നമ്മളിതാ കണ്ണൂർ KSRTC സ്റ്റാൻഡിലാണ് ഉള്ളത്. ഇവിടുന്ന് മാനന്തവാടി കൽപ്പറ്റേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു കിടുക്കാച്ചി റിസോർട്ടിൽ അല്ലേ?
ആ,
ഒരു കിടുക്കാച്ചി റിസോർട്ടിൽ. അപ്പോ ആടെ എത്തിയിട്ട് ഇങ്ങനെ ഇനി ബാക്കിയുള്ളതെല്ലാം കണ്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം പോയത് ഫാമിലി ആയിട്ടെല്ലാം പോയി. ഈ പ്രാവശ്യം എനക്ക് വേണ്ടിയിട്ട് ഇവൻ പറഞ്ഞു നിനക്കായിട്ട് നമ്മൾ സിംഗിളായിട്ട് ആ നമ്മൾ മൂന്നാള് അടിച്ചു പൊളിക്കാൻ പോവാന്ന്.
ഫാമിലിനെ ഒഴിവാക്കിയാ നമ്മൾ പോട്ടെ എന്ന് പറഞ്ഞു.
മൂന്നാളെന്ന് വെച്ചാൽ നമ്മൾ മുത്താർജി ഉണ്ടേ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ KSRTCയിലാണ് പോകുന്നത്. ശരിയായ രസമായിരിക്കും കേട്ടോ, വൈബായിരിക്കും.
വൈബ്.
അപ്പോൾ ഫുള്ളായി കാണാം. ഈ ബസ്സിലാണ് നമ്മൾ പോകേണ്ടത്. ഇത് കൂത്തറമ്പ് വഴിയോട്ടാണ് ഈ ബസ് പോവാട്ടോ. നമ്മളങ്ങനെ ബസ്സിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. സന്തോഷ്, നീ എന്താ ഇവിടെ ഇരിക്കുന്നത്?
ബോസ്,
പുതിയ പുതിയ
സൈഡ് സീറ്റ് എനക്കും സൈഡ് സീറ്റ് വേണം, നിനക്കും സൈഡ് സീറ്റ് വേണം, പിന്നെ വേറെ എന്നാ ചെയ്യാ?
ആ അപ്പൊ നമ്മൾ KSRTC യാത്ര ആരംഭിക്കുകയാണ് ഗൈസ്. രണ്ടാൾക്കും സൈഡ് സീറ്റ് വേണം. ഇതിലിട്ട് ഞാതാ ബാക്കിൽ സൈഡ് സീറ്റിൽ ഇരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോ ഇനി നമ്മൾ മാനന്തവാടി എത്തിയിട്ട് കാണാം റിസോർട്ടില്. ഓക്കെ, ബസ്സിലെ കണ്ടക്ടർ കേട്ടോ. എത്ര മണിക്ക് മാനന്തവാടി എത്തും? 12:35 അല്ലേ? അപ്പൊ നമ്മൾ പോവാൻ ഗൈസ്. കണ്ണൂരിനെ നമ്മൾ വിട്ടേട്ടാ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കണ്ട്. അപ്പൊ കണ്ണൂരിൽ നിന്ന് മാനന്തവാടിയിലേക്ക് നമുക്ക് ടിക്കറ്റിൽ വരുന്ന ഫെയർ 102 ഉറുപ്പ്യയുള്ളൂ കേട്ടോ KSRTCയിൽ. ബസ് ആ ബ്ലോക്കായപ്പോ മുന്നിൽ നിന്ന വ്യക്തിയാണ് മൊത്തം ക്ലിയർ ചെയ്ത് കൊടുത്തല്ലേ? എങ്ങനെയുണ്ട്, സെറ്റ് അല്ലേ?
പിന്നെ അല്ല, എല്ലാം സെറ്റ്.
അങ്ങനെ ആയിരിക്കണം കേട്ടോ. മാനന്തവാടി സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും അല്ലേ? ഇതാ നമ്മളെ സാദിഖ് ബ്രോ, പൊളി മനുഷ്യൻ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്.
ഹായ്.
ഇനി ഇതെല്ലാം പോയിട്ട് പഠിക്കണമല്ലേ ജീവിതത്തിൽ. അപ്പൊ ഓക്കെ എന്നാ ശരി.
മുബാറക്ക്.
ഇതാ നമ്മൾ മുബാറക് ബ്രോ, ഇവരെല്ലാം ഫിലിം ടീംസിലുള്ളതാണ് കേട്ടോ. അപ്പൊ എല്ലാം പറഞ്ഞോളെ. ഓക്കെ എന്നാ. ഓക്കെ. വയനാട് നമ്മൾ ചോറ് കയറിയിട്ടുണ്ട്. നല്ല പച്ചക്കറിയെല്ലാം ഒഴിച്ച് സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. ചോറെല്ലാം വന്നിട്ടുണ്ട് മക്കളെ. നല്ല അച്ചാറ്, കേവേജ്, ഊട്ടുകറി, പച്ചക്കറി.
കൂട്ടുകാരെ നല്ല ഒരു മനസ്സ്, ഇവർക്ക് പേരറിയില്ല.
ഇതെന്താ സംഭവം?
അത് രസം.
രസം. അപ്പൊ കഴിക്കല്ലേ, കഴിക്കല്ലേ? നമ്മൾ കൽപ്പറ്റ ബസ്സിൽ കയറിയിട്ടുണ്ട്. ആരംഭിക്കുകയാണ് നമ്മള്.
അതേ ഗൈസ്, ചോറ് നമ്മൾ കുറച്ച് അധികമായി പോയോ എന്നൊരു സംശയം.
നീ നല്ലോണം കഴിച്ചിനി? നിന്റെ അടി കണ്ടപ്പോ ഞങ്ങക്ക് തോന്നില്ല. പക്ഷെ എത്ര പൈസ കൊടുത്തേ?
ആ വില കേട്ടെല്ലാം ദഹിക്കുകയും ചെയ്ത്.
എത്രയാണ്?
160 റുപ്യ അല്ലേ?
വലിയ പൈസ ഉണ്ടല്ലേ? പൈസ അധികല്ലേ?
രണ്ട് ചോറിന് 160 റുപ്യ. രണ്ട് സിംഗിൾ ഓംലേറ്റും രണ്ട് ചോറേ നമ്മൾ കഴിച്ചിട്ടുള്ളൂ.
രണ്ട് ചോറും.
160 റുപ്യ. പക്ഷെ ചോറ് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്തോ അല്ലേ, പൈസ അധികമാണ്.
പൈസ അധികാന്ന് തോന്നുന്നു, പൈസ അധികാന്ന് തോന്നുന്നു.
അപ്പൊ ഇനി നമ്മൾ കൽപ്പറ്റയിലേക്ക് പോവുകയാണ്. പിന്നെ അവിടെ പോയിട്ട് റിസോർട്ടിന്റെ അവസ്ഥ എന്താ നോക്കാം നമുക്ക്. കൽപ്പറ്റ എത്തിയിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് വേറൊരു ബസ് കയറണം കേട്ടോ. അപ്പൊ കൽപ്പറ്റയിലെത്തി. പിന്നെ ഇവിടുന്ന് നമ്മള് അടുത്ത ബസ് കയറണം. ഓക്കെ, ഇനി ഇവിടുന്ന് സൈറ്റ് അടിക്കാന്നല്ലേ?
അതിന്റെ ഓള് കാണണ്ട.
നമ്മൾ ബസ് കയറാനായാ. ഏത് ബസ്സിലാണ് പോണ്ടേ?
നമ്മളതിന് വടുവഞ്ചാല്, വടുവഞ്ചാല്.
വടുവഞ്ചാലല്ലേ? അപ്പൊ നമുക്ക് പോയിട്ട് വരാം വടുവഞ്ചാൽ ബസ്സിലേക്ക്. പണി തുടങ്ങിയിരിക്കുകയാണ് കേസ്. സന്തോഷിനെ കണ്ട ആൾക്കാരൊക്കെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ ഒരു മണിക്കൂറല്ലേ, ഒരു മണിക്കൂറായി നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോ സന്തോഷിന്റെ ഫാൻസാരൊക്കെ ഇവിടെ എത്തിയിരിക്കുകയാണ് കേസ്.
കുറച്ചുകൂടെ അങ്ങോട്ട്
ഇവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ? മൊത്തം ആൾക്കാർ നിൽക്കുകയാണ് കേസ്. വരൂ വരൂ, ഇതോടെ മിണ്ടാൻ എല്ലാവർക്കും പേടിയാൻ തോന്നുന്നു. ഇതിന്റെ താടി പഠിക്കണം കേട്ടോ, അതുകൊണ്ടാണ്.
താടി പഠിച്ചിട്ട കളിയൊന്നുമില്ല മക്കളെ.
അപ്പൊ സന്തോഷിനെ കാണാൻ ഒരുപാട് ആൾക്കാർ നിൽക്കുകയാണ് കേസ്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ബിരിയാണി അല്ലേ? നീ മേടിച്ചു കൊടുക്കൂല? സന്തോഷിനെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ബിരിയാണി മേടിച്ചു കൊടുക്കും അല്ലേ?
മനാഫിന്റെ വക.
അപ്പൊ ബിരിയാണി മേടിച്ചു കൊടുക്കുകയാണ് ഗൈസ്. ബിരിയാണി മേടിച്ചു കൊടുക്കൂല? മൈക്ക് വെക്കുന്നതെന്ന് തോന്നുന്നു നല്ലത്. നീ മിണ്ടാതെ എന്നാലേ കുറച്ചും കൂടി സൗണ്ട് കിട്ടൂടാ. ആരും വരുന്നില്ലല്ലോ ഇന്നെ കണ്ടപ്പാടെല്ലാരും ഓടുക.
എല്ലാവർക്കും പേടി.
നീ അതെല്ലാം ഇനി പഠിക്കുക കേട്ടാ.
താടി മുടി
ആരും വരുന്നില്ല. ക്യാമറ ഓണാക്കിയിട്ട് എല്ലാരും സന്തോഷം കണ്ട് സന്തോഷ് റീൽസ് ചെയ്യുന്ന വ്യക്തികൾ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഒരാളും വരുന്നില്ല അല്ലേ?
പേടി ഗൈസ്.
എന്റെ മെസ്സേജ് വന്നിട്ട് അയക്കും, ഇന്ന് നിങ്ങള് കൽപ്പത്തിലുണ്ടായിട്ടില്ലേ, എന്താ പറയാ, ആട് ഉണ്ടായിട്ടില്ല, വീട് ഉണ്ടായിട്ടില്ല എന്നിട്ട് പറയും.
കാണണ്ട പേടി. മെസ്സേജ് വരാൻ തുടങ്ങി.
വരാൻ തുടങ്ങിയല്ലേ? എന്നിട്ട് മെസ്സേജ് അയക്കും. നമ്മളെ മുത്തുമണികൾ കൂട്ടാൻ
മനാഫ് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നടാ മോനെ?
സെറ്റാണ്. നമ്മൾ രാവിലെ 7 മണിക്ക് ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്.
എടാ 9 മണിക്കല്ലേ എന്നോട് പറഞ്ഞത്?
അതല്ല, ഇത് ഏതേലും വടുവഞ്ചാലല്ലേ?
വടുവഞ്ചാല്.
അപ്പൊ നമ്മൾ നേരെ ഒരു ചായ കുടിക്കാൻ പോവാണ്. നമ്മളെ മുത്ത ഇതാ നമ്മളെ റിസോർട്ടിന്റെ മുതലാളി, ചുള്ളൻ മുതലാളി.
ഇനി അങ്ങനെ പറ.
ദാ ഈ മുത്തിന് ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? കഴിഞ്ഞ വർഷം നമ്മൾ കിടുക്കാച്ചി റിസോർട്ടിൽ പോയിട്ടല്ലേ? അതിപ്പോ ഇല്ലേ, പോയല്ലേ? അപ്പൊ പുതിയ റിസോർട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളാണ് അല്ലേ? സെറ്റ്.
അങ്ങനെ നല്ല ചായയും പൊറോട്ടയും ബീഫ് ഫ്രൈയും അവിടുന്ന് കഴിച്ചട്ടാ.
അങ്ങനെ ഗൈസ്, ഞാനും സന്തോഷം ഇവിടെ എത്തിയിരിക്കുകയാണ്. കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിട്ടാണ് നമ്മൾ ഈ ടൈം എത്തിയത് രാത്രി.
ഗായ്സ്, ലേറ്റ് ആയി പോയി ഗായ്സ്.
എന്താ ചെയ്യാനാ. അപ്പോൾ നമ്മൾ റിസോർട്ടിലെത്തി. അപ്പോൾ ഫുള്ള് കാണാം, കാണിച്ചു തരാം. ഇപ്പൊ രാത്രി ആയതുകൊണ്ട് രാത്രിത്തെ വൈബ് ഉണ്ടോ, പിന്നെ പകല് കാണിച്ചു തരാം അല്ലേ. എന്നാലും വളരെ ലേറ്റായി പോയി. ജോഷ് ഹോളിഡേയ്സ്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. മുത്താർജി ഫുള്ള് വൈബ് ലുക്കാണല്ലോ നിങ്ങൾ ഇന്ന്.
കാണാനുള്ളിലുള്ള ഭയമോ കാണാൻ. എടാ പാ മാറ്റി മാറ്റി.
രാത്രിയത്തെ ഒരു വൈബാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻഷാല്ല ഇതിൻ്റെ ഉള്ളിൽ കയറാണ്. നമ്മൾ ആകെ ലൈറ്റായി പോയി എത്തിയത്. ഇതാണ് കേട്ടോ റിസോർട്ട്. എല്ലാം നിങ്ങൾക്ക് വിശദമായി രാവിലെ കാണിച്ചു തരാം. സന്തോഷം മുത്താറ് നല്ല ഷട്ടിൽ ബാറ്റ് കളി കേട്ടോ. പൊട്ടിയല്ലോടെ സന്തോഷം. നല്ല അടിപൊളി നെയ്ച്ചോറും നല്ല ചിക്കൻ കറി കേട്ടോ. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പൊളി ബ്രോ, സെറ്റാണല്ലേ? നമുക്ക് ഭക്ഷണം കഴിച്ചൂടെ അല്ലേ?
കയ്യ.
മുത്താജി കഴിക്കല്ലേ എന്നാല്?
പിന്നല്ല.
സന്തോഷ കഴിക്കല്ലേ?
കഴിക്കാം.
എന്നാ അടിക്കാൻ പോവാണേ. അങ്ങനെ നമ്മൾ നല്ലോണം അടിപൊളി ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ശരിയായ സംഭവമാണ്. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ.
Hi, good morning. എന്താ അതിരാവിലെ എണീച്ച് 6 മണിക്ക് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് നല്ല ഉറക്കം ഉറങ്ങി. അപ്പോൾ പല്ല് പോലും തേച്ചിട്ടില്ല കേട്ടോ. രാവിലെ തന്നെ എണീച്ച് സെറ്റ് വൈബ് എന്ന് വെച്ചാൽ സെറ്റ് വൈബാണ്. എന്താ പറയുക, നല്ലൊരു തണുപ്പുണ്ട്, നല്ലൊരു ഇത് ഭയങ്കര തണുപ്പ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇനി ബാക്കിയുള്ള ഭാഗങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു വില്ല ഇതാട്ടോ, സെറ്റാണ്. പുറത്തിറങ്ങിയപ്പാട് നല്ലൊരു പൂളും കാര്യമൊക്കെ ഉണ്ട്, സെറ്റാണ്. നമ്മൾ ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ നല്ല കിണറും കാര്യം സൗകര്യമൊക്കെ ഉണ്ട്, സെറ്റ് കിണറൊക്കെ. ചെറിയൊരു ബഡ്ജറ്റിലെല്ലാം നിങ്ങൾക്ക് ഈ ഒരു റിസോർട്ടിൽ വന്ന് നിൽക്കാം കേട്ടോ. അത്രയും ചെറിയൊരു ബഡ്ജറ്റാണ് ഇവിടെ ഉള്ളത്. ഞാൻ റേറ്റൊക്കെ ഞാൻ ഏകദേശം പറഞ്ഞു തരാം, വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മളിന്നലെ രാത്രി വൈകിട്ടാണ് ഇവിടെ എത്തിയത്, ഒരു 7:30 മണിയിലായി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ, കണ്ടില്ലേ? നമുക്കിതാ ഏണിമാമ്പെല്ലാം നല്ല കളിക്കാൻ പറ്റും. നല്ല കണ്ടാ സെറ്റ് ഏണിമാമ്പ്, ഊഞ്ഞാൽ.
അതുപോലെ തന്നെ നമുക്ക് രാത്രി ഇരുന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കേണ്ട ഒരു ഇതുണ്ട്. ടോട്ടൽ 3 വില്ലയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. 3 ഇതായിട്ടാണ് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉള്ളത്. മുമ്പിൽ തന്നെ നല്ലൊരു കാടായിട്ടുള്ളൊരു ഇതാണ് ഇത്. ഒരു 3 ഫോറസ്റ്റ് ആയിട്ട് ഇതായിട്ടാണ് പറയുന്നത് കേട്ടോ. തമിഴ്നാട് ബോർഡറിൻ്റെ അടുത്താണ് ഈ ഒരു സ്ഥിതി ചെയ്യുന്നത്. കണ്ടില്ലേ, ഒരു രാവിലെ തന്നെ ഉള്ളൊരു ആംബിയൻസ് നിങ്ങൾ കാണുന്ന കേട്ടോ. സെറ്റ് എന്ന് പറഞ്ഞാൽ ഇത് അടിപൊളി. ഇപ്പം പക്ഷികളെല്ലാം കരിയുന്ന കണ്ടില്ലേ. ഈ രാവിലെ തന്നെ ആയിരിക്കണം ഈ ഒരു കാഴ്ചപ്പാടെല്ലാം കിട്ടാൻ, രാവിലെ എണീക്കണം. എന്താ ഇന്നും കാര്യമൊക്കെ ഉണ്ട്, സെറ്റാണ്. ഇനി പോയിട്ട് വേണം ഫ്രഷ് ആകണം, എന്നിട്ട് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിക്കണം. ഇന്ന് രാത്രി ഇവിടെ നല്ല രസമാണ്. നമ്മൾ ഷട്ടിലൊക്കെ കളിച്ചിന്. ഇവിടെ ഷട്ടിലും കളിക്കാൻ എല്ലാ സൗകര്യമുണ്ട്. ആ വീട് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് നല്ല ഷട്ടിൽ ബാറ്റ് കളിക്കാം കേട്ടോ. അത് ചെറിയൊരു കുളമുണ്ട് കേട്ടോ ഇതിൻ്റെ മുന്നിലായിട്ട്. ഉണ്ടല്ലേ, എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം? എന്തായാലും കമൻറ്റ് അറിയിക്കുക. ചെറിയൊരു രീതിയിലുള്ള റിസോർട്ട് കേട്ടോ. അത്രയും ചെറിയ ബഡ്ജറ്റിലും ചെറിയ രീതിയിൽ വന്നിട്ട് ഇവിടെ നമുക്ക് നിൽക്കാം. ഓക്കെ, അത്രയോ വിലക്കുറവിൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഇത് ആംബിയൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. എങ്ങനെയുണ്ട് സെറ്റപ്പ്? പൊളിയല്ലേ? ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു നിങ്ങൾക്ക് നിൽക്കാൻ പറ്റിയ അത്ര ഇറങ്ങിയപ്പാട് നല്ല പൂളും കാര്യമൊക്കെ ഉണ്ട്. അതുപോലെ നല്ല സെറ്റ് റൂമും കാര്യമൊക്കെ നമുക്കിവിടെ സെറ്റാണ് കേട്ടോ. കണ്ടില്ലേ, അത്രയും നല്ല ഇതിലാണ് അവർ ഒരുക്കി കളഞ്ഞത്. സെറ്റാണ്. കണ്ടാ, വൈഫൈ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. വൈഫൈ നെറ്റും കാര്യമൊക്കെ ഉണ്ട്. ബാത്റൂം ഞാൻ കാണിച്ചു തരാം. സെറ്റാണ്, അത്രയും സൗകര്യം കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടല്ലേ? അപ്പോൾ അടിച്ച് പൊളിക്കാം. എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം? എന്തായാലും കമൻറ്റ് അറിയിക്കുക. ഓക്കെ, രാവിലെ തന്നെ ഇറങ്ങിയപ്പാടുള്ള ഒരു പക്ഷികളെ കാഴ്ചയിലും ആ ഒരു ചുറ്റുപാടൊക്കെ സെറ്റ് എന്ന് പറഞ്ഞാൽ പൊളിയാണ്.
തോന്നി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് പറഞ്ഞുതരുമോ?
നമുക്കൊരു വില്ലയ്ക്ക് വരുന്ന 3000 രൂപയാണ്, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്.
3000.
ഡിന്നർ നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ആ
Camp fire, shuttle court, bat, chess, ludo, snake and ladder, അതേപോലുള്ള ഗെയിംസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ ഉണ്ട്.
ആ ആ അപ്പോൾ ഒരു നാലാളായിട്ട് വരുമ്പോൾ ബഡ്ജറ്റ് കൂടൂലേ? നാലായിട്ട് രണ്ടാളായിട്ട് നിൽക്കുമ്പോൾ നാലാളായിട്ട് വരുമ്പോൾ 6000 അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ ഒരു കപ്പിൾസിനുള്ള റേറ്റാണ് ഈ 3000.
3000 കപ്പിൾ ഫ്രണ്ട്ലി ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ വരുക, അടിച്ച് പൊളിക്കുക. ഇത് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
വടുവഞ്ചാല്. ഇത് വരുന്നത് കേരള തമിഴ്നാട് ബോർഡറാണ് വരുന്നത്.
വടുവഞ്ചാൽ. ആ
തമിഴ്നാട് നീലഗിരി ഡിസ്ട്രിക്റ്റിനോട് ചേർന്ന് കിടക്കുന്ന വയനാടിൻ്റെ പ്രദേശമാണ് വടുവഞ്ചാല്.
ആ ആ വടുവഞ്ചാൽ അല്ലേ? അപ്പോൾ ബ്രോ സെറ്റാണ് കേട്ടോ.
സെറ്റ്.
ഇതാ കണ്ടില്ലേ, ജോഷി ഹോളിഡേയ്സ്. അപ്പോൾ സെറ്റ് റിസോർട്ടാണ്, അടിച്ച് പൊളിക്കാൻ വരിക. നമ്പറും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടില്ലേ? അപ്പോൾ വിളിക്കുക, വരിക, പൊളിക്കുക. നമ്മൾ അടിച്ച് പൊളിച്ചു അല്ലേ?
പൊളിച്ച് പൊളിച്ചടക്കി.
അപ്പോൾ മുത്ത എല്ലാം പറഞ്ഞ പോലെ അടിപൊളിയായിട്ടോ, റിസോർട്ട് സെറ്റാണ്.
Thank you.
ഇതാണ് കൊച്ചു മുതലാളി. അപ്പോൾ ഓക്കെ, എന്നാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക.